ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇത് കാണുമ്പോൾ ചോദിക്കും, ഇത് ഇന്നലെ ഇട്ട വീഡിയോയ്ക്കും ഇത് എന്നല്ലായിരുന്നു എന്ന്. ഞാൻ ഇന്നൊരു 3 വീഡിയോ ഒരുമിച്ചങ്ങ് ചെയ്യും, അതുകൊണ്ട് പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നില്ല. ഓക്കെ, നമുക്ക് ഡ്രസ്സിനകത്തല്ലല്ലോ കാര്യം, നമ്മൾ പറയുന്ന കണ്ടന്റിലാണല്ലോ കാര്യം. അപ്പോൾ ഈ വീഡിയോ എൻ്റെ ഈ ആദ്യമായിട്ട് പതിവ് തെറ്റിക്കാതെ പറയാം, എൻ്റെ ഈ ചാനലും ഈ വീഡിയോയും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇന്നും നമ്മുടെ കേസിനെ ആസ്പദമാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം ആ കേസ് കൊടുത്തതിന് ശേഷം അച്ഛൻ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂവിന് ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അച്ഛൻ എന്താണ് ആദ്യം പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ
അസഭ്യമെന്ന് പറഞ്ഞാൽ എനിക്ക് പബ്ലിക്കിനോട് പറയാൻ കൊള്ളാത്ത വാക്കുകളാണ് ഈ സ്ത്രീ വിളിക്കുകയും ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു. ഈ സ്ത്രീ കൊല്ലം സ്വദേശിനിയാണ്. അവർ പറയുന്ന അവർക്ക് ഇതൊരു കണ്ടന്റ് ആണെന്നാണ് പറയുന്നത്.
അച്ചോ, വ്ളോഗ് ചെയ്യുന്ന ആർക്കായാലും എന്ത് കിട്ടിയാലും അത് കണ്ടന്റ് തന്നെയാണ്. ഇന്ന കണ്ടന്റ് തന്നെ വേണമെന്നൊന്നും ആർക്കും ഒരു നിർബന്ധമില്ല. എന്ത് കിട്ടിയാലും അതൊരു കണ്ടന്റ് തന്നെയാണ്. പിന്നെ എന്തായാലും ചാനലിൽ 24x7 അച്ഛൻ പറഞ്ഞു കൊല്ലത്തുള്ള ഒരു വ്ളോഗറെന്ന്. അപ്പോൾ പിന്നെ എൻ്റെ പേരും കൂടെ അങ്ങ് പറഞ്ഞുകൂടായിരുന്നു അച്ഛോ? കാരണം എനിക്കാണല്ലോ കേസ് വന്നത്, ഞാനാണല്ലോ അത് കൈപ്പറ്റിയതും സ്റ്റേഷനിൽ പോയതും. അപ്പോൾ പിന്നെ എൻ്റെ പേരും കൂടി പറയാമായിരുന്നു. പിന്നെ അച്ഛനൊരു കാര്യം മനസ്സിലാക്കണം, അച്ഛനെതിരെ വീഡിയോ ഇട്ടിരിക്കുന്നത് ഞാൻ മാത്രമല്ല അച്ഛോ, ഒരുപാട് ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ഇട്ട വീഡിയോയുടെ മുമ്പത്തെ ഒരു വീഡിയോ അച്ഛൻ നോക്കിയാൽ തന്നെ അച്ഛന് മനസ്സിലാവും. അത് ഞാൻ വേറൊരാൾ ചെയ്ത വീഡിയോ മെൻഷൻ ചെയ്താണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അത് അച്ഛനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം അച്ഛന് അത്ര അവരാരും വീഡിയോ ചെയ്തതിൽ അച്ഛൻ ഒരു ഒബ്ജക്ഷനും ഇല്ല, ഞാൻ ചെയ്തതിൽ മാത്രമാണ് പ്രശ്നം. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. ഒന്ന്, ഞാൻ പറയുന്നതിനകത്ത് 100% സത്യസന്ധമായ കാര്യങ്ങളുള്ളത് ഒന്ന്. രണ്ട്, ഞാൻ രേണുവിൻ്റെ ഫ്രണ്ടാണ്, that's all. അത് കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാക്കുന്ന കാര്യമേ ഉള്ളത്. പിന്നെ താങ്കൾ പറഞ്ഞല്ലോ വളരെ അസഭ്യമ, വളരെ മോശമായ പ്രയോഗം, വളരെ നികൃഷ്ടമായ ചീത്ത, വളരെ എന്തോ ഏതാണ്ട് ഭയങ്കര അങ്ങ് അച്ഛനെ ഞാൻ ഏതാണ്ട് ചീത്ത വിളിച്ചെന്ന്. അച്ചോ, ഞാൻ എൻ്റെ വീഡിയോ ഒന്നുപോലും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല, എല്ലാം അവിടെ കിടപ്പുണ്ട്. അച്ഛനെ ചീത്ത വിളിച്ചു എന്ന് ഞാൻ പറയുന്ന ആ ഒരു ഭാഗം മാത്രം അച്ഛൻ എടുത്തിട്ടൊന്ന് കാണിച്ചതാ. അതെനിക്കറിയണം. ഞാൻ എന്ത് ചെയ്യും അച്ഛൻ അത്രയ്ക്ക് മാത്രം അച്ഛനെ ഇതാക്കുന്ന രീതിയിലുള്ള എന്ത് ചീത്തയാണ് ഞാൻ വിളിച്ചതെന്ന് എനിക്കറിയണം. എനിക്ക് നെഞ്ചെ കൈവച്ച് ഉറപ്പോടുകൂടി പറയാൻ പറ്റും, ഞാൻ ആക്ഷേപിക്കുന്ന രീതിയിൽ ഞാനൊരു ചീത്ത വിളിച്ചിട്ടില്ല, ഒരു ചീത്ത വാക്കുകൾ ഞാൻ അച്ഛനെ പറഞ്ഞിട്ടില്ല, എനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും എന്തിനിങ്ങനെ അത്ര കള്ളത്തരങ്ങൾ പറയുന്നത്? അച്ഛൻ വീണ്ടും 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 അച്ഛൻ താന്നോണ്ടിരിക്കുകയാണ്. അച്ഛൻ ഭൂമിയിലോട്ട് താന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ പദവി, അച്ഛൻ്റെ ആ ഒരു സ്ഥാനം, അച്ഛനത് മനസ്സിലാക്കണം. അത് അച്ഛനെ തെളിയിക്കാൻ പറ്റില്ല, കാരണം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാനങ്ങനെ അച്ഛനെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ മതിയല്ലോ. ചീത്ത വിളിച്ചിട്ടില്ല, എനിക്ക് ഇതൊക്കെ തെളിവാണച്ചോ, അതെല്ലാം ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ എനിക്ക് ആവശ്യമുണ്ട് ഇനി മുന്നോട്ട് മുന്നോട്ട്. അപ്പം അച്ഛൻ കൊടുത്ത പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അച്ഛൻ എനിക്ക് തെളിവ് സഹിതം കാണിച്ചു തരണം. പിന്നെ ഞാൻ വീഡിയോ ഇട്ടത് അത് വീഡിയോ അവിടെ തന്നെ കാണാം, അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ ഞാൻ പോകുന്നതുമില്ല.
പിന്നെ അച്ഛൻ പറയുന്ന കാര്യങ്ങളെല്ലാം പബ്ലിക്കിന് ഇഷ്ടമുള്ള കാര്യങ്ങളാണെന്ന് അച്ഛന് നല്ല പൂർണ്ണ ബോധ്യമുണ്ടോ? അച്ഛൻ ആ അച്ഛനെ കുറിച്ച് ആരിട്ട വീഡിയോ ആണെങ്കിലും അതിൻ്റെ താഴെ പോസിറ്റീവ് ഇട്ടാലും ശരി നെഗറ്റീവ് ഇട്ടാലും അച്ഛൻ അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ ഒന്ന് വായിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം കണ്ടന്റ് അല്ല നോക്കേണ്ടത്, കമൻറ്റുകളാണ് നോക്കേണ്ടത്. അപ്പം ജനങ്ങളുടെ പ്രതികരണമാണ് കമൻറ്റുകളായിട്ട് അതിൽ വരുന്നത്. അച്ഛന് രണ്ടോ മൂന്നോ ബ്ലോഗർമാരുണ്ട് അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാൻ വേറെ കുറേ ആൾക്കാരുണ്ട്. അവരുടേത് മാത്രം കാണരുത് വെച്ചോ. ഞങ്ങളുടെ നെഗറ്റീവ് ആണെങ്കിൽ പോലും ഞങ്ങളുടെ കമൻറ്റുകളും അച്ഛൻ വായിച്ചു നോക്കണം. അപ്പം അച്ഛന് സമൂഹത്തിൽ ആൾക്കാർ തരുന്ന വില എന്താണെന്ന് അച്ഛൻ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അച്ഛൻ അച്ഛൻ്റെ തെറ്റ് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ആ ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഞാൻ വീഡിയോ ഇടുന്നത്. അല്ലാതെ അച്ഛനെ ഹറാസ് ചെയ്യാനല്ല. അച്ഛൻ അതിനുള്ള യോഗ്യത ഒന്നും എനിക്കില്ല. ഞാൻ വെറും സാധാരണക്കാരിയ ഒരു സ്ത്രീയാണ് അച്ഛൻ. പിന്നെ അച്ഛന് സ്വന്തമായിട്ടൊരു ചാനലുണ്ടല്ലോ, ആ ചാനലിനകത്ത് ഒരൊറ്റ വീഡിയോ ഉള്ളൂ. അച്ഛൻ ജ്ഞാനസ്നാനം ചെയ്യിക്കുന്നതാണോ അതോ പിന്നെ എന്തോ പറയുന്നത് മാമോദിസ മുക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല, അപ്പം അറിയത്തില്ല. കാരണം ഈ വെള്ളത്തിനകത്തോട്ട് ഇങ്ങനെ മുക്കി എടുക്കുന്ന ജ്ഞാനസ്നാനമാണോ അതോ അത് എനിക്കങ്ങനെ ഈ വെള്ളത്തിൽ മുക്കി എടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാമോദിസ മുക്കുന്നത് എങ്ങനെയാണെന്ന്, ജ്ഞാനസ്നാനമൊക്കെ ചെയ്യിക്കുന്നത് എങ്ങനെയാണെന്ന് ആ ഒരു വീഡിയോ അച്ഛൻ ഇട്ടിട്ടുണ്ട്. അത് അച്ഛൻ്റെ ഒരു പുണ്യപ്രവൃത്തിയാണ്. പക്ഷേ അച്ഛൻ എന്തുകൊണ്ട് അതിൻ്റെ കമൻറ്റുകൾ ഓഫാക്കി വെച്ചിരിക്കുന്നത്? നല്ല പ്രവൃത്തിയല്ലേ അച്ഛൻ ചെയ്യുന്നത്? അതിനകത്ത് അവിടെ ഒരു വൾഗാരിറ്റിയോ അവിടെ ഒരു മോശമോ ഇല്ലല്ലോ. പക്ഷെ അച്ഛൻ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പം അച്ഛൻ ചെയ്യുന്ന പ്രവൃത്തി എന്തായാലും അത് മറ്റുള്ളവർ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് അറിയണം നമ്മൾ. എങ്കിലേ നമുക്ക് നാളെയും വേറൊരു കാര്യം ചെയ്യാൻ പറ്റും. ഈ കമൻറ്റുകൾ വായിച്ച് നോക്കുമ്പം 15 കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ 10 എണ്ണം പോസിറ്റീവ് 5 എണ്ണം നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ ആ നെഗറ്റീവ് മനസ്സിലാക്കണം. അത് തിരുത്തി പോകുമ്പോൾ അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് ഈ 15 പോസിറ്റീവായിട്ട് വരും. അതൊക്കെ എന്തിനാണ്? എൻ്റെ ഒരു സംശയമാണ് ഞാൻ ചോദിച്ചത് കേട്ടോ.
കൊല്ലം സുധിയുടെ കുടുംബത്തിനടക്കം നിരവധി കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ ഭൂമി വിട്ടു നൽകിയ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിലാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയത്.
ഓക്കെ, അച്ഛൻ പറഞ്ഞല്ലോ സുധിക്കടക്കം ഒരുപാട് പേർക്ക് അച്ഛൻ വീട് വെച്ച് കൊടുത്തുന്നെന്ന്. അവരൊന്നും ഈ സോഷ്യൽ മീഡിയ മുമ്പിൽ വരുന്നില്ലല്ലോ അച്ഛോ. അവരെയൊന്നും അച്ഛൻ കൊണ്ടുവരുന്നതും ഇല്ലല്ലോ. അതാണ് വേണ്ടുന്നത്, അതായിരുന്നു ചെയ്യേണ്ടത്. അച്ഛൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ കടമ എവിടെ തീർന്നു? അതിൻ്റെ കൂലി ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് അച്ഛന് കിട്ടും. അത്ര മാത്രമായിരുന്നു അച്ഛൻ ചെയ്യേണ്ടുന്നത്. പിന്നെ എന്താ സുധിക്ക് മാത്രം വീട് കൊടുത്തതിന് ശേഷം അന്ന് തൊട്ട് ഇന്നീ നിമിഷം വരെയും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് അവരെ അപമാനിക്കുന്ന രീതിയിലായാലും അവരെ അങ്ങ് തേജോവധം ചെയ്യുന്ന രീതിയിലായാലും അച്ഛൻ ഈ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്, അതിൻ്റെ റീസൺ എന്താണെന്ന് ഇതുവരേക്കും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
കൊല്ലം സ്വദേശിനിയായിട്ടുള്ള വനിതാ യൂട്യൂബർക്കെതിരെ തൃക്കൊടിത്താനം പോലീസ് ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരന്തരമായി യൂട്യൂബിലൂടെ തന്നെ അധിക്ഷേപിക്കുകയാണ് എന്നാണ് ബിഷപ്പ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്.
കുറേ ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ല അച്ചോ. അച്ഛൻ എന്തിനാ അച്ചോ ഇങ്ങനെ ഇരുന്ന് കള്ളത്തരങ്ങൾ പറയുന്നത്? അച്ഛനെതിരെ അവസാനമായിട്ട് ഞാൻ വീഡിയോ ഇട്ടത് ഓഗസ്റ്റ് 25-ാം തീയതിയാണ്. ഞാൻ ആകെ മൂന്നേ മൂന്ന് വീഡിയോയെ അച്ഛനെതിരെ ഇട്ടിട്ടുള്ളൂ. ആ 3 വീഡിയോയ്ക്കും എതിർ വീഡിയോ ഇടണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ മെൻഷൻ ചെയ്ത് വീഡിയോ ഇട്ടത്. അതായത് ഒരു മാസത്തിന് മുന്നെയാണ് ഞാൻ അവസാനമായി അച്ഛനെ മെൻഷൻ ചെയ്ത് വീഡിയോ ഇട്ടിരിക്കുന്നത്. തെളിവുണ്ടച്ചോ, ഇതെല്ലാം തെളിവുകളാണ്. പിന്നെ വരുന്ന കുറച്ച് ദിവസമായിട്ട് അച്ഛനെതിരെ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ട് വരുന്നത് ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞ? ആ ഒരു മാസത്തിന് മുമ്പേ ഇട്ട വീഡിയോ കണ്ടിട്ട് അന്നേരം ഒന്നും അച്ഛന് കേസ് കൊടുക്കണ്ടായിരുന്നല്ലോ. ഇപ്പോഴാണ് അച്ഛന് ബോധോദയം ഉണ്ടായത്. അച്ഛൻ പറഞ്ഞല്ലോ അച്ഛൻ്റെ ഫ്രണ്ട്സ് കൊണ്ട് കാണിച്ചത്. ആ ഫ്രണ്ട്സുകളാണല്ലോ അച്ഛനെ ചതിക്കുഴിയിലാക്കുന്നത്. അതാരാണെന്ന് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് അറിയാം. കുറേ ലേഖരമാരി. അവർക്കെന്താ ഇപ്പം നഷ്ടം? അച്ഛനാണ് നാണം കെട്ടോണ്ടിരിക്കുന്നത്, അച്ഛനാണ് ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ ആർക്കും ഒന്നുമില്ല. അച്ഛനെ സ്ക്രൂ കയറ്റി സ്ക്രൂ കയറ്റി ചെയ്യുന്ന പറയിപ്പിക്കുമ്പോൾ അച്ഛന് ചിന്തിക്കാനുള്ളൊരു കഴിവില്ലേ? അല്ലെങ്കിൽ തന്നെ ആ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അറിയില്ല ഇന്ന ദിവസമാണ് ഇത് ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്, അതിനുശേഷം എൻ്റെ പേരിൽ ഒരു വീഡിയോ വന്നിട്ടില്ല. അവിടെ ഈ വിഷയം അവിടെ തീർന്നായിരുന്നു. ബിഷപ്പിനെതിരെയുള്ള വീഡിയോ ഇടൽ അവിടെ കഴിഞ്ഞായിരുന്നു എൻ്റെ. അതിനുശേഷം ഞാൻ ഈ ഒരു മാസം കൊണ്ട് ഇങ്ങോട്ട് ഈ ഒരു മാസത്തിൽ 30 വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിലാ കണ്ടന്റ് അച്ഛനല്ല. അത് അവിടെയാണ് അച്ഛനെ തെറ്റുപറ്റിപ്പോയത്. ഞാൻ അവസാനമായി അച്ഛന് വീഡിയോ ഇട്ടിരിക്കുന്നത് കഴിഞ്ഞ മാസം 25-ാം തീയതിയാണ്. ഓഗസ്റ്റ് 25-ാം തീയതിയാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടത്. പിന്നെ ഇങ്ങോട്ട് അച്ഛന് ഞാൻ വീഡിയോ ഇട്ടിട്ടേ ഇല്ല. അപ്പൊ അച്ഛൻ മനസ്സിലാക്കുക, അച്ഛൻ്റെ കൂടെ നിൽക്കുന്നവർ അച്ഛനെ ചതിച്ചോണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം അച്ഛൻ മനസ്സിലാക്കിക്കോ. ഇപ്പൊ എൻ്റെ ചാനൽ എന്ന് പറഞ്ഞാൽ വലിയ ഹൈ ചാനലൊന്നുമല്ല, ഏതാണ്ട് 5000 സബ്സ്ക്രൈബ് മാത്രമേ ഉള്ളൂ. കൂടിപ്പോയാൽ എനിക്ക് കിട്ടുന്ന വ്യൂ 300 400 ഒക്കെ, അതായത് 4000 3000 4000 ആൾക്കാരെ കാണും. പക്ഷേ ഈ കേസ് വന്നതോടുകൂടി എന്ത് സംഭവിച്ചു? എൻ്റെ വ്യൂ കൂടി. കാരണം ഇതെന്താണ് ഇങ്ങനെ ഒരു കേസ് പോയത്, അതിൻ്റെ റീസൺ തിരക്കാൻ വേണ്ടി മാന്യരായ ആൾക്കാർ, കാരണം ചുമ്മാ കയറി എന്നെ തെറിവിളിക്കുകയല്ല ചെയ്തത്, അതിൻ്റെ റീസൺ അറിയാൻ വേണ്ടി അവർ ബിഷപ്പ് കൊടുത്ത് താങ്കൾ കൊടുത്ത ഇൻ്റർവ്യൂ ഉൾപ്പെടെ പോയി സെർച്ച് ചെയ്ത് എടുത്ത് നോക്കിയിട്ടാണ് എനിക്ക് വന്ന് കമൻറ്റുകൾ ഇടുന്നത്. അപ്പൊ അവിടെ ആർക്കാണ് സംഭവിച്ചത്? അവിടെ ഇടിവ് സംഭവിച്ചത് ആരാണ്? എനിക്ക് വലിയ വ്യൂ ഒന്നുമില്ല, അച്ഛൻ കണ്ടില്ലേ, അത്രേ ഉള്ളൂ എനിക്കുള്ള എൻ്റെ വ്യൂ. എനിക്ക് ഒരു മില്യൺ അടിക്കുന്ന ഒരു സബ്സ്ക്രൈബും എനിക്കില്ല, ഒരു ചാനലും അല്ല എൻ്റെ. വെറും ലോക്കലെന്ന് പറയാമെന്ന് പറഞ്ഞാൽ വെറും വെറും താഴെ കിടക്കുന്ന ഒരു ചാനലാണ് എൻ്റെത്. എനിക്കെതിരെ അച്ഛൻ കേസ് കൊടുത്തപ്പം അച്ഛൻ്റെ ഒരു മഹത്തരമാണ് അവിടെ ഇല്ലാതായത്. എനിക്കതേ പറയാനുള്ളൂ. എനിക്കൊരു നഷ്ടവുമില്ല അച്ഛൻ. എനിക്കെന്ത് നഷ്ടപ്പെടാനാ? എനിക്ക് ഒരു നഷ്ടവുമില്ല. ഞാൻ ആ വീഡിയോകളൊന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. ഞാൻ 3 വീഡിയോ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ 3 വീഡിയോ എൻ്റെ ഫോണിൽ അപ്ലോഡായി തന്നെ കിടപ്പുണ്ട്. അതിനകത്ത് ഡേറ്റ് ഉൾപ്പെടെ ഉണ്ട്. ഈ ഒരു മാസത്തിന് ഇപ്പുറം അച്ഛനെതിരെ ഞാനൊരു വീഡിയോ ഇട്ടെങ്കിൽ അച്ഛനൊന്ന് കാണിച്ചാ. സമൂഹത്തിന് മുന്നിൽ എനിക്കൊന്നും സംഭവിക്കാനില്ല അച്ഛോ. ഞാനെന്ന് പറയുന്നത് വെറും ഞാൻ അറിയപ്പെടുന്ന ഒരാളുമല്ല, നമ്മൾ ഈ വളരെ ആസ്തിയുള്ള ആളുമല്ല, ഒന്നുമല്ല. അച്ഛൻ്റെ ഭാഷയിൽ പറയുവാണെങ്കിൽ വെറും ഒരു സാധാരണ സ്ത്രീ. പക്ഷെ അച്ഛൻ അങ്ങനല്ല. അത് അച്ഛൻ ഓർക്കണം. അച്ഛൻ ഒന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കച്ഛൻ. ഞാൻ മെൻഷൻ ചെയ്തിട്ട വീഡിയോയ്ക്ക് അച്ഛൻ ഒരു വാർണിംഗ് മാത്രമാണ് തരുന്നത്. അച്ഛൻ ഇട്ടിരിക്കുന്ന തിരുവസ്ത്രത്തെ അപമാനിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ പറയരുതേ എന്ന് മാത്രമാണ് അതിൻ്റെ കണ്ടന്റ്.
കേസിൻ്റെ അന്വേഷണ ഭാഗമായിട്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയുണ്ടായി. ഞാൻ അവിടെ ചെല്ലുകയും ഞാൻ എൻ്റെ പ്രയാസങ്ങൾ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. അതനുസരിച്ച് ഈ സ്ത്രീയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇവരോട് പറഞ്ഞു, ഇനിയും ഇങ്ങനെ ഒരു വീഡിയോസ് ഇടരുത്, ഇനി ഒരു കാരണവശാലും ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞ് അവരെ താക്കീത് ചെയ്തു. പോലീസ് അധികാരികൾ എന്നോട് ചോദിച്ചു എന്താണ് ബിഷപ്പിൻ്റെ താല്പര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കെതിരെ ഇനിയും സൈബർ ആക്രമണം ഈ സ്ത്രീയിൽ നിന്നുണ്ടാകാൻ പാടില്ല, അത് അവിടെ വെച്ച് അവസാനിപ്പിച്ച് ഞാൻ പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് പോയതാണ്.
കേസ് വേണ്ട.
കേസ് വേണ്ട എന്ന് പറഞ്ഞ് തന്നെ ഞാൻ പോയതാണ്. പക്ഷേങ്കിൽ ആ പോലീസ് അധികാരികൾ അവിടെ എഴുതിപ്പിച്ച് എല്ലാം ഒപ്പിടിപ്പിച്ച് ഇവരെ അവിടെ നിന്ന് വിട്ടു. അതിനുശേഷം ഒരു മണിക്കൂറിനകം ഇവർ വീണ്ടും എനിക്കെതിരെ ഭയങ്കരമായ രീതിയിൽ ഇവർ ലൈവിലൂടെ ഇവരെന്നെ ആക്ഷേപ വാക്കുകൾ ഉന്നയിക്കുവാൻ തക്കണമുണ്ടായി. അങ്ങനെയാണ് തൃക്കൊടിത്താനം SHO case register ചെയ്യുവാൻ തക്കണമിടയായത്.
അച്ഛൻ ഈ പറയുന്നത് വളരെ ശുദ്ധമായ കള്ളത്തരമാണ്. കാരണം ഞാനാണ് എതിർ സൈഡിൽ നിൽക്കുന്നത്. ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ പറയുന്നത് വെറും കള്ളത്തരമാണ്, ഈ പറയുന്നതേ കള്ളത്തരമാണ്. 19-ാം തീയതി തൃക്കൊടിത്താനം പോലീസ് രാത്രി 18-ാം തീയതി രാത്രിയാണ്, ഒരു 10 മണിയെങ്ങാണ്ടായപ്പോഴത്തേക്കാണ് എനിക്കൊരു കോൾ വരുന്നത്. ഇനി കണക്കൊരു കേസ് വന്നിട്ടുണ്ട്, നാളെ വരാൻ പറ്റുമെന്ന്. ഓ ഞാൻ വരാം, നമ്മളെന്തിനാ പോകാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. 19-ാം തീയതി രാവിലെ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോകുന്നു. അദ്ദേഹം കൊടുത്ത പരാതി എന്നെ വായിച്ച് കേൾപ്പിക്കുന്നു. എനിക്കെന്താണ് ഒപ്പീനിയൻ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ അദ്ദേഹത്തിനെ അപമാനിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടുമില്ല, പ്രവർത്തിച്ചിട്ടുമില്ല. പക്ഷേ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് അദ്ദേഹം ചെയ്ത കുറച്ച് വീഡിയോ എടുത്ത് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം സാറ് ചോദിച്ചു, അത് പിന്നെ തനിക്ക് അങ്ങനെയൊക്കെ പറയാൻ ആരാണ് അവകാശം തന്നത്? ആ ചോദിച്ചു, ആ ചോദിക്കേണ്ട കാര്യങ്ങൾ സാർ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഞാനും ഈ ഭൂമിയിൽ ഈ ലോകത്ത് ജീവിക്കുന്ന വ്യക്തി തന്നെയാണ്, എനിക്കും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ എൻ്റെ വ്യക്തിത്വത്തെ നിർത്തിക്കൊണ്ട് ഞാൻ അതിനെതിരെ പ്രതികരിച്ചു. കാരണം ആ ഒരു ബിഷപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്യാൻ പാടില്ലാത്തതും പ്രവർത്തിക്കാൻ പാടില്ലാത്തതും പറയാൻ പാടില്ലാത്തതുള്ള വാക്കുകൾ ഒരു സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അല്ല അദ്ദേഹത്തെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനെയോ പിന്നെ അദ്ദേഹത്തിൻ്റെ മതത്തെയോ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ഞാനൊന്നും സംസാരിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം എന്നാ അവിടുന്ന് അച്ഛൻ എന്താണ് വേണ്ടുന്നത്, എനിക്ക് ഇന്നതാണ് വേണ്ടുന്നതെന്ന് ഒരു വാക്ക് അവിടെ നിന്ന് ആരും എന്നോട് പറഞ്ഞില്ല. അവിടെ ചെന്ന് എൻ്റെ സ്റ്റേറ്റ്മെന്റ് എഴുതി ഒപ്പിട്ട് കൊടുത്തു. അപ്പോഴും ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഒരു ബിഷപ്പ്, ഞാനാണ് പറഞ്ഞത് അങ്ങോട്ട്, ഞാൻ പറഞ്ഞു ഒരു ബിഷപ്പ് അദ്ദേഹത്തിന് അതൊരു വിഷമമായിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയാൻ തയ്യാറാണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞിട്ട് ഞാൻ അവിടെ സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുത്തിട്ട് ഞാനിനി പോവുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ലക്ഷ്യം ഇതാണ്, ഇനി വീഡിയോ ഇടരുത്, ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ വന്നു. അച്ഛൻ വന്നില്ലല്ലോ. അച്ഛൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. അച്ഛൻ അപ്പോഴും എനിക്ക് ഈ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴേ, എൻ്റെ പേർക്ക് ഈ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴേ അച്ഛൻ ഇത് ഉറപ്പിച്ച കാര്യമാണ്, ഇത് രജിസ്റ്റർ ചെയ്ത് FIR ആക്കി കോടതിയിൽ കൊണ്ടുപോവുക എന്നുള്ളത്. അങ്ങനെ തന്നെ നടക്കട്ടെ. പിന്നെ എന്തിനാ അച്ഛൻ പറഞ്ഞു? അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എന്തോ വീഡിയോ ഇട്ടത്? കേസ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ നേരെ രേണുസുധീര വീട്ടിലാണ് വന്നത്. എന്തായാലും എൻ്റെ അടുത്തവരെ വന്നില്ലേ, പിന്നെ അവളെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യാൻ പോവുകയാണ്. അവിടെ വന്ന് കണ്ട് ഞങ്ങളൊരു ലൈവ് പോയി. ആ ലൈവിനകത്ത് ഞാൻ എന്താണ് അച്ഛനെ മോശം പറഞ്ഞിരിക്കുന്നത്? ഒരെണ്ണം ആ ലൈവ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല, ഇതിൽ കിടപ്പുണ്ടച്ചോ. ആ ലൈവ് എൻ്റെ വീഡിയോ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്, എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അച്ഛനെ ഞാൻ എന്താണ് അതിനകത്ത് മോശമായിട്ട് ഒരു വാക്ക് പറഞ്ഞിട്ടുള്ളത് അച്ഛന് കാണിച്ചു തരാൻ പറ്റുമോ? ആ ലൈവിൽ വന്ന് ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞത് അച്ഛന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ചോദിക്കുക. ഒരെണ്ണം കാണിച്ചു തരാൻ പറ്റുമോ അച്ഛന് ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടുള്ളത്? രേണുസുധി ഇരുന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ ബിഷപ്പിനെതിരെ ഒരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞപ്പോൾ രേണുസുധി പറഞ്ഞ് ബിഷപ്പല്ല ബിഷപ്പാമ്പെന്ന്. എന്തുകൊണ്ട് അച്ഛൻ അവൾക്കെതിരെ കേസ് കൊടുത്തില്ല? അത് പറഞ്ഞത് രേണുസുധിയാണ്. എന്തുകൊണ്ട് അച്ഛൻ രേണുസുധിക്കെതിരെ കേസ് കൊടുക്കാൻ മുതിരുന്നില്ല? അച്ഛനെ ഇത്രമാത്രം ഇട്ട് ഏതാണ്ടൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇപ്പോഴും എന്തുകൊണ്ട് അവരുടെ പേർക്ക് കേസ് കൊടുക്കാൻ മുതിരുന്നില്ല? അത് തന്നെ ഒരു വലിയ ക്വസ്റ്റ്യൻ ആണച്ചോ, വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അച്ഛൻ അതിന് ഉത്തരവില്ല. അപ്പൊ പാവപ്പെട്ടവരുടെ എനിക്കൊരു കേസ് കൊടുത്താൽ അവർ പേടിക്കുന്നോ അല്ല, അങ്ങനെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. എനിക്ക് കേസ് വന്നാൽ ഞാൻ വാദിക്കണം, ഞാൻ കയറി ഇറങ്ങി നടക്കണം, അല്ലാതെ അവർക്ക് അതിനകത്തൊരു പങ്കുമില്ല. അവളെൻ്റെ ഫ്രണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവളെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവളെനിക്ക് കൊലപ്പിച്ച് തരുന്നെന്ന് പറഞ്ഞുകൊണ്ട് അവളെ വെളുപ്പിച്ച് എനിക്കൊരു കാര്യം സാധിക്കാനില്ല. ഇനിയും ന്യായത്തിന്റെ പുറത്ത് ഞാൻ സംസാരിക്കും. അത് ഇപ്പോഴും അല്ല എപ്പോഴും അല്ല, ഞാൻ ജീവനുള്ള കാലം വരെയും ചെയ്യും.
അച്ഛൻ്റെ ആവശ്യം ഇതാണ്, അതുകൊണ്ട് ഞാൻ കേസ് വേണ്ടാന്ന് വെച്ചതാണ്. ഞാനത് വാപ്പസ് ചെയ്യാൻ പോയപ്പോഴാണ് ഒരു മണിക്കൂർ കഴിഞ്ഞ്, അല്ല അതിന് മുന്നേ തന്നെ അച്ഛൻ ഇത് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള രീതിയിൽ തന്നെ അച്ഛൻ എനിക്ക് ഇന്നത് വേണം. ഇപ്പോൾ ഒരു പരാതിക്കാരും വാദിയും പ്രതിയും ഉണ്ടായിരിക്കണം ഒരുമിച്ച് കൂടുമ്പോൾ. അപ്പം വാദിക്ക് പറയും എനിക്ക് നിന്റെ ഭാഗത്തുനിന്ന് ഇത്രയും ഇന്നത് വേണം, അത് ഞാൻ ഓക്കെ ആണെങ്കിൽ ഓക്കെ പറഞ്ഞ് അവിടെ ഒത്തീർപ്പാക്കി പോകും. അച്ഛനവിടെ വേണ്ടുന്ന അച്ഛൻ്റെ ഡിമാൻഡ് എന്താണെന്നോ അച്ഛൻ എന്താണ് വേണ്ടതെന്ന് ഞാൻ അറിഞ്ഞിട്ടുമില്ല. ഞാൻ അത് അംഗീകരിക്കാതിരുന്നിട്ടുമില്ല.
നിലവിൽ ആ സ്ത്രീക്കെതിരെ പോലീസ് FIR register ചെയ്ത് കഴിഞ്ഞു, കേസെടുത്ത് കഴിഞ്ഞു. ഈ സ്ത്രീയെ അങ്ങേക്ക് എന്തെങ്കിലും തരത്തിൽ മുൻ പരിചയമുള്ള വ്യക്തിയാണോ?
ഞാൻ ഇവരെ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല, അവരെ സംസാരിച്ചിട്ടില്ല, ഫോണിൽ വിളിച്ചിട്ടില്ല, പരിചയമേ ഇല്ല എനിക്ക്, ഒരിക്കലും ഒരു പരിചയമില്ലാത്ത ആളാണ്. ഇവർ ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നുണ്ടെന്ന് ഇത് എന്നെപ്പറ്റി വീഡിയോ ആയിട്ട് എൻ്റെ സുഹൃത്തുക്കൾ എനിക്ക് അയച്ചു തന്നപ്പോഴാണ് ഞാനിത് കണ്ടു തുടങ്ങിയത്. അപ്പോഴാണ് നിരന്തരം ഒരു കണ്ടൻറ്റായിട്ടാണ് അവരെന്നെ ഉപയോഗിക്കുന്നതെന്ന് അവർ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. കാരണം അവർക്കൊരു ഫെയിം ഉണ്ടാകാനായിട്ട് എന്നെ ഉപയോഗിക്കുന്നു.
ഈ സ്ത്രീക്കെതിരെ അച്ഛൻ FIR ചെയ്ത് കഴിഞ്ഞു. അച്ഛന് വലിയ മഹത്തരമായിരിക്കും അത്, അതിനെന്തോ ഒരു വലിയൊരു അഭിമാനം കണക്ക് അച്ഛൻ പറയുന്നത്. ആയിക്കോട്ടെ, അതിന് വളരെ സന്തോഷം അച്ഛൻ. അതെ, ഞാനും അച്ഛനെ നേരിട്ട് കണ്ടിട്ടേ ഇല്ല, ഫോണിൽ കൂടെ സംസാരിച്ചിട്ടില്ല, ഒരു രീതിയിലും അച്ഛൻ എനിക്ക് നേരിട്ട് അറിയത്ത പോലുമില്ല. പിന്നെ അച്ഛനെ ഫോൺ ചെയ്യാനാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട്. ആ വരുന്ന വഴിക്ക് തന്നെ ഒരു 10-25 ബോർഡുണ്ട് വസ്തു വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. അതിനകത്ത് അച്ഛൻ്റെ 2 ഫോൺ നമ്പരും ഉണ്ട്. വേണമെങ്കിൽ അതെടുത്ത് വാട്സപ്പിൽ വിളിക്കുക, അല്ലെങ്കിൽ അല്ലാതെ വിളിച്ച് സംസാരിക്കുക ചെയ്യാം. ഞാനും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ആ ഫോൺ നമ്പർ എടുത്ത് വേറെ ആരാണ്ടെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇത് തങ്കച്ചൻ സുധിയുടെ അച്ഛൻ കൊടുത്തയാണെന്ന്. അതെന്തിനാ അച്ഛൻ ഒരാൾ കൊടുക്കുന്നത്? ആ വഴി വരുമ്പോൾ തന്നെ എത്രയോ ബോർഡ് അവിടെ ഇരിക്കുന്ന വസ്തു വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന അതിലെല്ലാത്തിനും ഫോൺ നമ്പറുണ്ട്. ആ 2 ഫോൺ നമ്പർ വെച്ച് എല്ലാ ബോർഡിലും ഉണ്ട്. അതിൽ നിന്ന് എടുത്തുകൂടെ ആൾക്കാർക്ക്? ഇതൊക്കെയാണ് അച്ഛൻ്റെ ഓരോ തെറ്റിദ്ധാരണകൾ. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ഒന്ന് ഒരുമിച്ചിരിക്കുക, ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രോബ്ലമേ ഉള്ളെങ്കിൽ അങ്ങനെ ചെയ്യുക അച്ഛാ. സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞ് ഇങ്ങനെ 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 ഇട്ടാ. കാരണം താങ്കൾ പറഞ്ഞല്ലോ, താങ്കളൊരു ബിഷപ്പ് എന്ന് പറഞ്ഞ് ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, താങ്കളാണ് എന്തിന് സംയമനം പാലിക്കേണ്ടുന്നത്. അച്ഛൻ്റെ സുഹൃത്തുക്കൾ നല്ല ബെസ്റ്റ് സുഹൃത്തുക്കളാണ്. സ്ഥിരമായിട്ട് അച്ഛൻ്റെ വീഡിയോ ഇട്ട് ഞാൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞത് തന്നെ അച്ഛനെ ഇങ്ങനെ കൊണ്ടുവന്ന ആൾക്കാരെ മുന്നിൽ അപമാനിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ആ കൂട്ടുകാരെ പ്രത്യേക അച്ഛൻ നോട്ട് ചെയ്ത് വെച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ മാസമാണ് ഞാൻ ലാസ്റ്റ് അച്ഛൻ്റെ പേർക്കൊരു വീഡിയോ ഇട്ടത്. അച്ഛൻ കേസ് കൊടുത്തത് ഇന്നലെയല്ലേ, 2 ദിവസത്തിന് മുമ്പല്ലേ. അതിന് ഒരു മാസം മുമ്പേ അച്ഛൻ്റെ വീഡിയോ ഇട്ട് നിർത്തിയിരിക്കുക ഞാൻ. പിന്നെ അച്ഛൻ്റെ കണ്ടന്റാക്കി ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ല. കാരണം അച്ഛൻ വേറെ ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല, വേറെ വീഡിയോ ഇല്ലാത്തത് കൊണ്ട് ഞാനും ചെയ്തിട്ടില്ല. ആ പ്രശ്നം അവിടെ സോൾവ് ആയി പോയതായിരുന്നു അച്ഛോ. അച്ഛൻ തന്നെ അല്ലേ അച്ഛോ വീണ്ടും ഇത്, അച്ഛനല്ല അച്ഛൻ്റെ കൂട്ടുകാർ തന്നെ അല്ലേ അച്ഛോ വീണ്ടും ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് കാണാത്തവരിലേക്കും കൂടി ഇത് എത്തിച്ചിരിക്കുന്നത്. ഇനി എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ഇതിനകത്ത് പ്രതി ആയതുകൊണ്ട് എനിക്ക് എൻ്റെ സ്ഥാനം ബാധിച്ചേ പറ്റൂ. ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും. അച്ഛനൊരു തീരുമാനം ഇതിലെടുക്കുന്നത് വരെ ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അച്ഛന് എനിക്കൊരു ഫെയിം ഉണ്ടാക്കാൻ അച്ഛനെ പറയേണ്ട കാര്യമില്ല. അതിനെക്കാട്ടി ഫെയിമായിട്ടുണ്ടായിരുന്നു രേണുസുധി. അവളെ വെച്ച് എനിക്ക് കുറേ വീഡിയോ ചെയ്താലും എനിക്ക് ഫെയിം ആവാൻ പറ്റും. പക്ഷെ ഞാൻ ആ വീഡിയോ ചെയ്തത് അച്ഛനിട്ട വീഡിയോ കണ്ടിട്ട് ദഹിക്കാത്തതുകൊണ്ട് തന്നെയാണ് അച്ഛോ. അച്ഛൻ വീണ്ടും വീണ്ടും എന്തിനാണ് അച്ഛൻ ഇങ്ങനെ പറയുന്നത്? അച്ഛനൊന്ന് ആലോചിക്കും. ഇപ്പം നാട്ടുകാരായാലും വിട്ടു അച്ഛൻ്റെ സഭയിലുള്ള ആരെങ്കിലും ഇതിനെതിരെ വന്നിട്ടുണ്ടോ? അച്ഛൻ ഈ വരുന്ന വീഡിയോയുടെ താഴെ വരുന്ന നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റുകൾ അച്ഛനൊന്ന് വായിച്ചു നോക്കും. അച്ഛൻ ഇപ്പോഴീ ചെയ്ത പ്രവൃത്തി ശരിയാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അച്ഛൻ്റെ ഒരു എതിരാളിയാണോ ഞാൻ?
അച്ഛൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു എതിരാളിയാണോ അച്ചോ ഞാൻ? അതും ഞാനൊരു സ്ത്രീയല്ലേ അച്ചോ, ഞാൻ വെറുമൊരു സാധാരണക്കാരി, സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമല്ല, ഞാനൊരു വേറെ ആൾക്കാർ ഇതാക്കുന്ന ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല, ഒന്നുമല്ല, ഞാൻ വെറുമൊരു സാധാരണ വീട്ടമ്മ. എനിക്കെതിരെ കേസ് കൊടുത്ത് അച്ഛൻ വീണ്ടും തരികയാണ് ചെയ്തത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. വീഡിയോ കാണുമെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഈ കേസിന് ശേഷം ഞാനിടുന്ന വീഡിയോകൾ അച്ഛൻ കാണും, എനിക്ക് നല്ലതുപോലെ അറിയാം. അച്ഛനിത് കാണണം, എന്നിട്ട് അച്ഛനൊന്ന് ചിന്തിക്കണം, ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും സത്യം ഉണ്ടോന്ന്. ഇതേപോലെ സത്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ മുമ്പിട്ട വീഡിയോയിലും. കഴിഞ്ഞ മാസം 25-ാം തീയതി, അതായത് ഓഗസ്റ്റ് 25-ാം തീയതിയാണ് ഞാൻ ലാസ്റ്റായിട്ട് അച്ഛനെ കണ്ടന്റാക്കി ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു മാസം കഴിഞ്ഞു. ഇന്നലെ ആയപ്പോൾ ഒരു മാസമായി. ഈ ഒരു മാസത്തിനിടയ്ക്ക് അച്ഛനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അച്ഛനത് നോക്കൂ. അച്ഛൻ്റെ ഫ്രണ്ട്സ് എന്നും പറഞ്ഞ് അച്ഛൻ്റെ വ്ളോഗർമാർ അച്ഛനെ കൊണ്ട് കാണിച്ചെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഡേറ്റ് നോക്കിയിട്ട് വേണ്ടായിരുന്നു അച്ഛൻ മുന്നോട്ട് നീങ്ങാൻ. ഈ പ്രശ്നം അവിടെ സോൾവ്. ഞാൻ പിന്നെ വീഡിയോയും ചെയ്തിട്ടില്ല അച്ഛൻ്റെത്, അച്ഛൻ പിന്നെ ഇൻ്റർവ്യൂവും കൊടുത്തിട്ടില്ല. ആ പ്രശ്നം അവിടെ അങ്ങ് കഴിഞ്ഞതല്ലായിരുന്നു അച്ഛോ. വീണ്ടും അച്ഛനല്ലേ അച്ഛൻ ഇത് കൊണ്ടുവന്നു. അപ്പം എനിക്കൊരു സംശയം എന്ന് പറഞ്ഞാൽ അച്ഛൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഏത് രീതിയിലായാലും നിറഞ്ഞു നിൽക്കണം, അതാണ് ആഗ്രഹം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആയിക്കോട്ടെ, എന്തായാലും കൊടുത്തില്ലേ, ഇനിയിപ്പോൾ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. അച്ഛൻ നമുക്ക് വടിയും കുത്തിപ്പിടിച്ചെങ്കിലും കോടതി വരാന്ത തോറും കയറി ഇറങ്ങാം അച്ചോ. അച്ഛന് പിന്നെ പ്രശ്നമില്ല, അച്ഛന് ഒരുപാട് ആസ്തിയുണ്ട്. അച്ഛന് കണ്ണടച്ച് തുറക്കുന്നതിനെ വെച്ച് ഇച്ചിരി അടുത്ത കാറിൽ അങ്ങോട്ട് അങ്ങ് പോയാൽ മതി. പിന്നെ ഞാൻ ഇവിടെ നിന്ന് കെട്ടി ഒരുങ്ങി കൊല്ലത്ത് നിന്ന് അങ്ങും വരെ വരണം, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ എനിക്ക്. സാമ്പത്തികവും ഇല്ല, നമ്മൾ വെറും നിർദ്ധരാണ് അച്ചോ. കുഴപ്പമില്ല, കർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം അച്ഛന് ചെയ്ത പുണ്യപ്രവൃത്തിക്ക് അച്ഛന് നല്ല കൂലി കിട്ടിക്കോളും. ദൈവം കൈവച്ച് അനുഗ്രഹിക്കും അച്ഛനെ. അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്, കുഴപ്പമില്ല. സത്യവും മിഥ്യയും തിരിച്ചറിയുന്ന ആൾക്കാർ കറക്റ്റായിട്ടുള്ള കമൻറ്റ് ഇടുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ഒരു സഭയെയോ ഒരു വൈദിക പുരുഷനെയോ ഞാൻ ഒരിക്കലും ആക്ഷേപിച്ചിട്ടില്ല, അപമാനിച്ചിട്ടില്ല. എൻ്റെ കൺമുമ്പിൽ വന്ന ഒരു വീഡിയോ, ഒരു പുരോഹിതൻ എങ്ങനെ ആവരുത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം വന്നപ്പോൾ അതങ്ങനെ ആകരുത് എന്ന് പ്രതികരിച്ച് ഞാനൊരു വീഡിയോ ഇട്ടു. അത്ര മാത്രമേ എൻ്റെ ഭാഗത്തുനിന്നുള്ള തെറ്റുള്ളൂ. അതുമാത്രമല്ല, ഞാൻ ഒരു മാസത്തിന് മുന്നെയാണ് ഈ വീഡിയോ ഇട്ടത്. ഈ ഒരു മാസത്തിന് ഇപ്പുറം അദ്ദേഹത്തിനെതിരെ ഞാനൊരു വീഡിയോ ഇട്ടിട്ട് പോലുമില്ല. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരാണ് പറഞ്ഞ്, ബ്ലോഗർമാർ പറഞ്ഞ് വീഡിയോ കാണിച്ചു കൊടുത്തത് കൊണ്ടാണ് ഇപ്പം ഈ 2 ദിവസത്തിന് മുമ്പേ എനിക്കെതിരെ അച്ഛൻ കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് ഒത്തീർപ്പാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമില്ല, ഞാനൊട്ട് അറിഞ്ഞിട്ടുമില്ല. അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് വീണ്ടും പ്രസ്താവിക്കുന്നു. ഞാൻ ലൈവ് ചെയ്തത് കൊണ്ടാണ് വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞത്. എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ലൈവ് ചെയ്തത് എൻ്റെ ഇഷ്ടം. അതിനകത്ത് ഞാൻ അച്ഛൻ എന്ന് പറയുന്ന അച്ഛനെ കുറിച്ച് ഒരു വകയും മോശമായിട്ട് സംസാരിച്ചിട്ട് പോലുമില്ല. അത് എനിക്ക് നെഞ്ചിൽ ഉറപ്പുണ്ട്. കാരണം ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല, അത് എൻ്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. പിന്നെ അച്ഛൻ ആദ്യമേ പറഞ്ഞു മനുഷ്യരെ കേൾക്കാൻ കൊള്ളാത്ത അസഭ്യമാണ് പറയുന്നതെന്ന്. അത്ര ചീത്ത, ആ ചീത്തയെ അച്ഛനെടുത്ത് വെച്ചേക്കണം തെളിവായിട്ട്. ഓക്കെ, എനിക്കത്രേ പറയാനുള്ളൂ. എന്തായാലും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you.